Anita Philip, Kasaragod. അവരുടെ പ്രശ്നം, അവർ ഇറ്റലി വർക്ക് ചെയ്യുന്നവരാണ്. നാട്ടിലെ ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചപ്പോൾ പെട്ടെന്ന് വന്നതാണ് പത്ത് ദിവസത്തെ ലീവിന്. പക്ഷെ അത്യാഹിതം സംഭവിച്ചു. മരിപ്പെല്ലാം കഴിഞ്ഞ് അടക്കമെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു പോകേണ്ട കാലമായപ്പോൾ അവരുടെ അയൽവാസികളുടെ ഒരു തെങ്ങ് മണ്ട ഒടിഞ്ഞ് അവരുടെ കാറിൻ്റെ മുകളിൽ വന്ന് വീണ്. അപ്പം അവരുടെ മൂന്നര വയസ്സുള്ള ഇസബെല്ല എന്ന് പറഞ്ഞ കുഞ്ഞ് ഇതിൻ്റെ അടിയിലായിപ്പോയി. അതൊരു വല്ലാത്ത ഒരു അവസ്ഥയായിപ്പോയി. കൊച്ചിനെ കാറിൻ്റെ അടിയിൽ നിന്നാണ് ഊരിയെടുത്തവർ. പക്ഷേ അപ്പോൾ കരഞ്ഞു വിളിച്ചിട്ട് ഈ അനിറ്റയുടെ അമ്മ പറയുന്ന സാക്ഷ്യമുണ്ട്, നിങ്ങൾ കേൾക്കണം, നല്ലതായിരിക്കും അത്. ഒരു അത്യാഹിതത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് അവർ ദൈവത്തിനോട് പറയണ കാര്യങ്ങൾ, അമ്മേ ഞാൻ പോയിട്ട് കാര്യമില്ല, നീ സഞ്ചാരി മാതാവാണെന്ന് എനിക്കറിയാം, നീ പോകണം എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ആശുപത്രിയിലെന്ന്. ആ സിറ്റുവേഷൻ നോക്കണം നിങ്ങൾ. അമ്മേ ഞാൻ പോയിട്ട് കാര്യമില്ല, കാര്യം കുഞ്ഞ് മരിച്ചു, ഓൾമോസ്റ്റ് ഓളായിട്ട് മരിച്ചിരിക്കണ പോലെ കാണാം, ഞാൻ പോയിട്ട് കാര്യമില്ല. ഈ ഡെഡ് ബോഡി ആണെങ്കിൽ പോലും അമ്മ പോകണം ആശുപത്രി, നീ സഞ്ചാരി മാതാവാണെന്ന്. പ്രസൻസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഉടമ്പടിയുടെ ഒക്കാലത്ത് ഞാൻ അച്ഛനായിട്ട് മുപ്പത്താറ് കൊല്ലമായി. ഇത്രയും പോപ്പുലർ പ്രസൻസുള്ള ഒരു പ്രാർത്ഥനാ പദ്ധതി എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല, ഉടമ്പടി അല്ലാതെ. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
ഈ അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെയും ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ. കർത്താവേ ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ഈ കൊച്ചിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഹെഡ് ഇഞ്ചറി ഉണ്ട്, അതുപോലെ സ്പൈനൽ ഇഞ്ചറി ഉണ്ട്, ഇടുപ്പിന് ഇഞ്ചറി ഉണ്ട്, കൊച്ചിന് ബോധമില്ല, വെന്റിലേറ്ററിലാണ്. ഈ വെന്റിലേറ്ററിലാകുമ്പോഴും ഉടമ്പടിയെടുത്ത ഇവരുടെ ബന്ധുക്കൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഈ കൊച്ചിനെ ഉടമ്പടി തൈലം തേക്കുന്നുണ്ട്.
ഇന്നിപ്പോൾ എവിടെയെങ്കിലും അത്യാഹിതം ഉണ്ടായാൽ അടുപ്പമുള്ളവരെല്ലാവരും ഉടനെ കൊണ്ട് ഉടമ്പടി തൈലം കൊടുക്കും. സാക്ഷ്യങ്ങൾ കേട്ടാൽ ഞാൻ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ജനം അത്ര കണ്ട് ആഴമായിട്ട് വിശ്വസിക്കുകയും ദൈവത്തെ അനുഭവിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനയാണ്. എന്നിട്ട് എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരാണ് ഇവർ പറയും, അമ്മേ ഞങ്ങൾ നാല് പേര് കൂടിയാണ്, മാതാവിനോടാണ് എല്ലാം പറയണത്. ഇന്ന് നമുക്ക് പറയാൻ ധൈര്യമായിട്ട് പറയാൻ, പറയണത് അതുപോലെ തന്നെ ഒരു അമ്മ മനസ്സോടുകൂടി കേൾക്കാൻ. മാതാവിന് ദൈവത്തിൻ്റെ ഒരു അമ്മ മനസ്സാണല്ല പരിശുദ്ധ അമ്മയിലൂടെ വെളിവായിരിക്കണത്. അതുകൊണ്ട് നമുക്ക് എന്തും പറയാമല്ലോ. എന്ത് ഇവരെന്താ പറയണത്? ഞാൻ ഞങ്ങൾ നാല് പേരും കൂടിയാണ് വന്നത്, രണ്ട് കുഞ്ഞുങ്ങളും ഭർത്താവും ഭാര്യയും. അപ്പോൾ ഇസബെല്ലായെ കൊണ്ട് തീരെ കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ അമ്മ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വിളിക്കണം. അപ്പം തകർന്ന് നിൽക്കണ ഒരാളിൻ്റെയാണ്, നമ്മളങ്ങനെ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവിടെ തകർന്ന് നിൽക്കണ ഒരു അമ്മ മനസ്സാണ് അതിൻ്റെ അകത്ത് വരണത്. അപ്പോൾ ഇവർക്ക് മുമ്പിൽ ഒരു അപ്പോൾ ഡോക്ടർമാർക്ക് ഒരു ഒന്നും ഇപ്പം പരിഹാരം മെഡിക്കൽ കോളേജിലും പിന്നെ അതിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഇവർ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് കണ്ണൂർ. അപ്പം ഇവർക്കൊന്നും പ ഡോക്ടർമാർക്കൊന്നും പറയാനില്ല. കാര്യം ഇത്രയും ബ്രേക്ക് ഡൗണായി കിടക്കണ കൊച്ചല്ലേ, മൂത്രം പോണില്ല. അപ്പം അതിൻ്റെ ബാഡ് സൈനാണ്. അപ്പം ആന്തരികമായ അവയവങ്ങൾക്കൊന്നും കമ്മ്യൂണിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വ്യക്തമാണ്. പിന്നെ എന്ത് ബ്ലേ ആന്തരിക രക്തസ്രാവം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊക്കെ ഒരു പിടിയുമില്ല. സ്കാനിങ് റിപ്പോർട്ടാണെങ്കിലും മോശമാണ്. അപ്പോൾ ഈ കുട്ടി പോയതുപോലെ കണക്കാക്കാനാണ് എല്ലാവരും ഉപദേശിക്കുന്നത്. ഡോക്ടർമാരും അങ്ങനെ പറയത്തില്ല. പക്ഷേ ഡോക്ടർമാരും സംസാരത്തിൽ നിന്ന് ഇവർക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ഒരു പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഡോക്ടർമാർ ഒന്നും നമുക്ക് ഹോപ്പ് തരത്തില്ലല്ലോ, ഹോപ്പ് തരത്തില്ല. അവർ പറയും പോയി കിടക്കണമെന്നേ പറയത്തുള്ളൂ. വലിയ കുഴപ്പമില്ലെങ്കിലും ഡോക്ടർമാർ പറയണത് ആൾ തീർന്നിരിക്കുകയാണെന്നേ പറയത്തുള്ളൂ. പിന്നെ ശ്രമിക്കാമെന്നേ പറയത്തുള്ളൂ. എന്താ പ്രശ്നം എന്നറിയാമോ? അവരുടെ സീനിയർ പണ്ടത്തെ ഡോക്ടർമാർ സൈക്കോളജിക്കലായിട്ട് അപ്രോച്ചാണ് ചെയ്തിരുന്നത്. എന്താണ്, ഒരു കുഴപ്പമില്ല ഇപ്പം ശരിയാകുമെന്നൊക്കെയാണ് പറയുന്നത്. പപ്പുവിനെ പോലെ പറയുമായിരുന്നു ഇപ്പം ശരിയാകുമെന്ന്. പക്ഷെ അങ്ങനെ ഇപ്പം ശരിയാകാതെ കുറേ ആൾക്കാർ മരിച്ചു കഴിഞ്ഞപ്പോൾ ബന്ധുക്കൾ ഓർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പം ശരിയാവുന്നില്ല പറഞ്ഞിട്ട് ഇത് മരിച്ചില്ല, അപ്പം ഇയാളാണ് എൻ്റെ കാരണക്കാരൻ പറഞ്ഞ് ഡോക്ടറിനെതിരെ കൊണ്ട് കേസ് കൊടുക്കും നഷ്ടപരിഹാരത്തിന്. ചത്തവൻ ചത്ത നിൽക്കുന്നവൻ ഡോക്ടറിനെ ഊറ്റി കാശ് മേടിക്കാൻ നോക്കും. അതുകൊണ്ട് ഇപ്പോൾ ഡോക്ടർമാർ കല കളികളെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിരിക്കുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ പറഞ്ഞ് പോയി കിടക്കണമെന്ന് പറയും. അതാണ് പ്രശ്നം. അവരങ്ങനെ ആ രീതിയിലാക്കിയതാണ് കുറേ പേര്. അവ എന്താ പ്രശ്നം വെച്ചാൽ ഇപ്പം ഇത് ഈ വിഷയത്തിൽ അതൊന്നുമല്ല പ്രശ്നം. ഈ വിഷയത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു തെങ്ങ് ഒരു തേങ്ങ വീണാൽ തന്നെ ഒരു ചക്ക വീണ ഒരു ചേട്ടനെ കൊണ്ടുവന്നായിരുന്നു ഇവിടെ. കഴിഞ്ഞ മാസം കൃപാസനത്തിന് മുകളിൽ ഒരു ചക്ക കടന്നിട്ട് ഞാൻ മാനേജറും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എത്രയും ഇത് ഇറക്കം അണ്ടത്തെ കൊമ്പേ കിടക്കുകയാണ്. എങ്ങാനും വരേണ്ട തലേ വീണ് കഴിഞ്ഞാൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും? തീർന്നില്ല പരിപാടി.
കാര്യം ഞാനത് ഒരു കണക്കിന് ഇറക്കിച്ച്, നമ്മുടെ പിള്ളേർ സ്മാർട്ടായത് കാരണം അവർ തന്നെ സംവിധാനം ഉണ്ടാക്കി ആളെ വിളിച്ചു കൊണ്ടുവന്ന് ചക്ക ഇനിയും നിങ്ങൾ ആ അവിടെ നിൽക്കുന്നവരൊക്കെ നോക്കണം കേട്ടാ, ഈ ഇലയുടെ മുകളിൽ വല്ലതും കിടപ്പുണ്ടാന്ന്. കാര്യം ഞാൻ ഈ ചക്ക വീണൊരാളെ കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ട്, സ്പൈനൽ കോഡ് പൊട്ടിയിരിക്കുകയാണ്, ബോധമില്ല. ചക്കയാണ് വീണെന്ന് പറഞ്ഞ വല്ല കഥയുണ്ട്, സ്പൈനൽ കോഡ് പൊട്ടിയിരിക്കുകയാണ്, ബോധമില്ല. പക്ഷേ അത് തെങ്ങാണ് വീണിരിക്കണത്, മൂന്ന് വയസ്സുകാരത്തിൻ്റെ അത്. ആ കൊച്ചിൻ്റെ അവസ്ഥ എന്താണ്? എനിക്ക് തോന്നുന്നത് ആ അമ്മയുടെ വിശ്വാസത്തിലാണ് ഇത് നിൽക്കണത്. ശരിക്കും അമ്മയുടെ വിശ്വാസത്തിൽ ആ കുട്ടിയുടെ അമ്മയെന്ന് പറയണത് ഒരു ഒന്നൊന്നര അതാണ് ഈ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചില സമയത്ത് വെച്ച് ഈ കല്യാണം കെട്ടിക്കാൻ നേരത്ത് ഞങ്ങളുടെ അടുത്ത് നമസ്കാരം കേൾക്കാൻ വരുമില്ല പെൺപിള്ളേരൊക്കെ. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ ജപമാലയെക്കുറിച്ചൊക്കെ പറയുമ്പോഴേ ഇവർ പുസ്തകം, ഫാദർ പുസ്തകം കൊണ്ടുവന്നില്ല, പുസ്തകം നോക്കട്ടെ, ഇപ്പം കാണാൻ പഠിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, അത് ജപമാല വീട്ടിൽ പുസ്തകം നോക്കിയില്ല ചെല്ലണമെന്ന് പറയും. അപ്പം ഞാൻ അവളോടൊക്കെ പറയുന്നൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ, മകളെ നിൻ്റെ കൊച്ചിൻ്റെ അത്യാഹിതം വന്ന് നീ ഓട്ടോറിക്ഷയിലെ ആംബുലൻസിലെ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുസ്തകം നിൻ്റെ കൊണ്ട് കൊണ്ടുവരുവാ ഇതിൻ്റെ കയ്യിൽ, നീ ഇത് പഠിക്കണം. അപ്പോൾ ഇവൾ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അതൊരു അത്യാഹിതം ഉണ്ടാകത്തില്ല. എന്തൊരു ധൈര്യമാണ് ആൾക്കാർക്ക്. അതെച്ചാൽ കുറേ അണ്ണ അണ്ണന്മാർ വിശ്വാസമില്ല, അവിശ്വാസികളുടെ വിട്ടികളുടെ സ്വർഗം. ഞാൻ എൻ്റെ സഭയിൽ കണ്ടിട്ടുള്ള സംഭവം, അവിശ്വാസികൾ വിട്ടികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന കുറേ ജീവിതങ്ങളാണ്. ദൈവം ആരാണെന്നറിയത്തില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ പബബ അടിക്കാൻ പോലും കൊള്ളത്തില്ല, വെറുതെ ബോധം കെട്ട കണ്ട് വീണേക്കും, പിന്നെ പ്രസന്തൊന്നുമല്ല, നോക്കി നിങ്ങൾ ചെയ്തോളൂ. ഇതെല്ലാം വേറെ ഒരു കലാപരിപാടി അറിയാൻ പാടില്ല. ഒരു സ്വ കമാന്നൊരക്ഷരം ദൈവത്തെ വിളിക്കാൻ അറിയത്തില്ല പല ആൾക്കാർക്കും. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ അപ്പം തന്നെ ബോധം കെട്ട് വീഴും, തീർന്ന്. പിന്നെ ബാക്കിയുള്ളവരും ചെയ്തോളൂ. ബോധം കെട്ട് വീട്ടിൽ ഇറങ്ങോട്ട് നോക്ക് കൊച്ചിനെ കൊണ്ട് പോയാന്ന്. അതാണ് പ്രശ്നം. ഇത്തരം ഫ്രോഡ് പരിപാടിയാണ് കയ്യിരിക്കണത്. മര്യാദക്ക് നിങ്ങൾ ഉറ ഒന്ന് ഇങ്ങനെ ഉറങ്ങി നേരം, അതായത് ഇരുട്ട് കൊണ്ട് ഊട്ടടക്കാൻ പറ്റത്തില്ല. ഇപ്പം ഈ സ്ത്രീയുടെ, ഈ എലിസബെല്ലയുടെ അമ്മയുടെ പ്രശ്നം എന്താണ്? അവൾ പറയണത്, അമ്മ നീ സഞ്ചാരി മാതാവാണ്, ഞാൻ പോയിട്ട് കാര്യമില്ല അവിടെ, നീ പോണം. പിന്നെ അമ്മയോട് എനിക്കൊരു കാര്യം കൂടി പറയാനാണ്, ഞാൻ ഇസബെല്ലാലും കൊണ്ടേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ നാല് പേരെ അമ്മ തിരിച്ചു വിളിക്കണം, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ആ കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റാണ്. അപ്പം ഞാനവർക്ക് ഈ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുകയും ഇത്രയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന സുന്ദരമായൊരു സാക്ഷ്യമാണ്. നിങ്ങളത് കേൾക്കണം കേട്ടോ. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ലിഫ്റ്റ് ചെയ്യണ കാണാം. അപ്പം അമ്മ ഇവക്കൊരു മാർഗം പറഞ്ഞു കൊടുക്കും. എന്നുവെച്ചാൽ നീ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് എൻ്റെ പടമെടുത്ത് കൊച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി, കൊച്ചിന് ബോധം വെന്റിലേറ്ററിലാണേ, സ്കള്ള് പോയിരിക്കുകയാണ്, പിന്നെ എന്തോ അസ്ഥി പുറത്ത് വെച്ചാണ് ഒരു ചെറിയ ഓപ്പറേഷൻ ഉണ്ടായി ചെയ്തിരിക്കണത്. അതിന് ആറ് മാസം കഴിഞ്ഞാൽ സെറ്റാകത്തുള്ളൂ.
നട്ടെല്ലിനും ബ്രേക്കുണ്ട്, ഇടുപ്പലിന് ബ്രേക്കുണ്ട്, മൂത്രം പോണില്ല, വേറെ ഒത്തിരി പ്രശ്നം, ആന്തരിക ബ്ലീഡിംഗ് ഉണ്ട്. ആ കൊച്ച് ഓൾമോസ്റ്റ് ഓൾ പോയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോഴിവളെന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഗൂഗിളിൽ നിന്നൊരു പടമെടുത്ത്, കൃപാസനം മാതാവിൻ്റെ ഒരു പടമെടുത്ത് കൊണ്ട് വെക്കാൻ ഇവക്ക് ആന്തരിക പ്രേരണയാണ്. എന്താ പ്രശ്നം വെച്ചാൽ ഡോക്ടർമാരെന്താ കുഴങ്ങിയിരിക്കണമെന്ന് അറിഞ്ഞാൽ നിങ്ങളതറിയണം. ഡോക്ടർമാരെന്താ കുഴങ്ങാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മെഡിക്കൽ കോളേജുകളുണ്ട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുണ്ട്, ഇല്ലേ? പ്രഗത്ഭന്മാരായ സയൻറ്റ് സയൻറ്റിസ്റ്റായിട്ടുള്ള ഡോക്ടർമാരുണ്ട്. അതാണല്ല കേരളത്തിൻ്റെയൊക്കെ ഒരു വിജയം. നല്ല ഡോക്ടർമാരുണ്ട്, ഏറ്റവും നല്ല പ്രൈവറ്റ് സെക്ടറിലും ഉണ്ട്, ഗവൺമെൻറ് സെക്ടറിലും ഉണ്ട്. പക്ഷെ അതല്ല പ്രശ്നം. ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ പേഷ്യൻ്റ് മരുന്നിനോട് റിയാക്ട് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അവിടെയാണ് പ്രശ്നം. നമ്മൾ ശാസ്ത്രത്തെ അവലംബിക്കണ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശാസ്ത്രത്തിനെ കൈവിട്ട് പോയിട്ടുള്ള ഒരു സീറോ ഹവറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ ഏറ്റവും ടോപ്പ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്, അവിടെ സയൻറ്റിസ്റ്റായിട്ട് ഡോക്ടറുണ്ട്, മരുന്നുണ്ട്, എല്ലാം ഉണ്ട്, it's okay. പക്ഷേ ഈ പേഷ്യൻ്റ് മരുന്നിനോട് റിയാക്ട് ചെയ്യുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ എന്ത് ചെയ്യും? ഡോക്ടർമാരെല്ലാം നിരാശരാണ്. മെഡിക്കൽ ബോർഡെന്നൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ ഒരു വലിയ ഉന്നത വി ഐ പി ഒക്കെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അവർ മെഡിക്കൽ ബോർഡാണ് കൂടുന്നത്. വൃക്കയുടെയും കരളിൻ്റെയും ഹൃദയത്തിൻ്റെയും എന്ത് ബ്രെയിൻ്റെയും എല്ലാ ഡോക്ടർമാരും ഒരുമിച്ച് കൂടിയിട്ടാണ് റിസൾട്ട് പരിശോധിച്ചിട്ടാണ് അവർ ഓരോ ലെവലിലേക്ക് എടുക്കണം. പക്ഷേ ഏത് മെഡിക്കൽ ബോർഡ്, ഇന്ത്യയിലുള്ള മുഴുവൻ മെഡിക്കൽ ബോർഡ് കൂടിയാലും ആ പേഷ്യൻ്റ് മരുന്നിനോട് റിയാക്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ സീറോ മെഡിക്കേഷൻ നടക്കത്തുള്ളൂ, ഇല്ലേ? ഈ ഒരു ദുരന്തം എൻ്റെ സഹോദരൻ തിരിച്ചറിയണം. ഇവളുടെ ഈ ഇസബെല്ലയുടെ പ്രശ്നം അതാണ്. അവൾ മരുന്നിനോട് റിയാക്ട് ചെയ്യുന്നില്ല. മരുന്നിനോട് റിയാക്ട് ചെയ്യാതിരിക്കുമ്പോഴെന്താ നമുക്ക് അവസാനം മാതാവിനോട് പറയുക, അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇസബെല്ലയുടെ അമ്മയുടെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരുടെ ഉടമ്പടി തൈലമാണ് കുഞ്ഞിൻ്റെ മേത്ത് കിടക്കുന്നത്. ആൻറ്റി കൊണ്ടുവന്ന ഉപ്പ് ഇസബെല്ല മേത്ത് വെതറിയിട്ടിരിക്കുകയാണ്. നോക്കണേ, ഓരോ മനുഷ്യൻ വിശ്വാസം പ്രഖ്യാപിക്കുന്ന രീതികൾ കണ്ടില്ലേ? അപ്പോഴ് മാതാവ് ഇവർക്കൊരു ഐഡിയ കൊടുക്കും. എന്താണ്? നീ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് പടം, മാതാവിൻ്റെ പടം എടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ തലക്കൽ വെക്കാൻ പറയും. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കളർ പ്രിൻ്റ് കിട്ടണില്ല. ഹോസ്പിറ്റലിൽ കളർ പ്രിൻ്റ് കിട്ടും, മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് കൃപാസന മാതാവിൻ്റെ കളർ പ്രിൻ്റ് കിട്ടും. പക്ഷേ അവിടുന്ന് അവർ ഇടിപ്പിക്കത്തില്ല. അവർ അവർ പറയും സ്റ്റാഫിന് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്ന് പറയും. ഞങ്ങൾ സ്റ്റാഫിന് മാത്രമേ ഇങ്ങനെ ഇതുപോലെ പ്രൈവറ്റ് സേവനങ്ങൾ ചെയ്യത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ ഇവരുടെ ഒരു സങ്കടം കൊണ്ട് അവർക്ക് അവിടെ നിന്ന് കരയും. കരഞ്ഞിട്ട് അവർ ഇവർ പറയും, കാര്യം അവർക്ക് ചെയ്യാവുന്ന ആ വ്യക്തി ഏറ്റവും വലിയ ഒരു ദാനമായിട്ട് അവർ പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ഈ പടമൊന്നെടുത്ത് തരണം. നിങ്ങളൊന്ന് ചിന്തിച്ച്, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൃപാസന മാതാവിൻ്റെ പടം ആ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി നിന്ന് കരയുന്ന അമ്മയുടെ ചിത്രമെന്ന് പറയണത് ഈ മാതാ ഈ വ്യക്തിയുടെ മുമ്പേ മാതാവ് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയൂ. അതാണ് പ്രശ്നം. ഓരോരുത്തന്മാർ ദൈവത്തെ അനുഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇൻവ ഇൻവെസ്റ്റ്മെൻറ്റ് അത്തരമാണ്. അപ്പോൾ ഇവരുടെ കരച്ചിൽ കാണുമ്പോൾ ഇവരുടെ മൊബൈൽ വാങ്ങിച്ചിട്ട് ഇവർക്ക് മൊബൈലില്ല, അത് കേടായി. വേറെ ഒരു ആളിൻ്റെ മൊബൈൽ മേടിച്ചുകൊണ്ടാണ് ഇവൾ ഓടിക്കണേ. ഇവൾ ഓടിയിട്ടാണ് ലാബിൽ ചെന്നിട്ട് ഫോട്ടോസ് എടുത്തുകൊണ്ട് ഈ കളർ പ്രിൻറ്റും എടുത്തുകൊണ്ട് ഓടി വരണത്. ഇവർ ഓടി വരുമ്പോൾ സ്റ്റെയർ കേസ് വഴി ഇവർ ഓടിപ്പാഞ്ഞെത്തുമ്പോൾ ഇവർ ചെല്ലണ വിശ്വാസ പ്രമാണമാണ്. അവിടെയാണ് പ്രശ്നം. ഒരാ ഓരോ ആൾക്കാർ വിശ്വാസം പ്രയോഗിക്കുന്ന രീതികൾ ആ പടവും കൊണ്ട് പോരുമ്പോൾ ആ മെഡിക്കൽ സ്റ്റോറിൽ അല്ല എന്ത് ഫോട്ടോസാലിൽ നിന്ന് മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ പടവും എടുത്തുകൊണ്ട് സ്റ്റെയർ കേസ് വഴി ഓടി വരുമ്പോൾ ഇവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് എൻ്റെ കുഞ്ഞിനടുത്ത് അമ്മ മാതാവിനെയും കൊണ്ട് ഓടി. അവർ പടവും കൊണ്ട് ഓടിയെന്നല്ല അവർ പറയണത്, മാതാവിനെയും കൊണ്ട് ഓടിയെന്നാണ് അവർ പറയണത്. അതാ വിഷയം. ആ വിശ്വാസത്തിൻ്റെ നിലവാരമാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഒന്ന് കെമിസ്ട്രി ഓഫ് the faith അല്ലെങ്കിൽ ബയോളജി ഓഫ് the ഫെയ്ത്താണ്. ഓരോ മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ള, വിശ്വസിച്ചിട്ടുള്ള, പ്രകടിപ്പിച്ചിട്ടുള്ള, പ്രഖ്യാപിച്ചിട്ടുള്ള വിശ്വാസത്തിൻ്റെ നിലവാരങ്ങളുണ്ട്. ഈ നിലവാരങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായ വിശ്വാസം കണ്ടാൽ ദൈവം സത്യമായതുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യും ഉടനെ. ഈ പടം കൊണ്ടുവന്ന് വെക്കണ സമയത്ത് ഇവക്കകത്ത് കയറാൻ പറ്റത്തില്ല. കാര്യം എന്താണ്? അവിടെ സെക്യൂരിറ്റി നിൽക്കുകയാണ്. I C U വെന്റിലേറ്ററല്ലേ കൊച്ച്, വാർഡ് പരിശോധന നടക്കുകയാണ്. അപ്പോൾ ഇസബെല്ലാണ്ട് അപ്പോഴും സെക്യൂരിറ്റി പറയും, ഇപ്പം ഈ പടം വെക്കാൻ പറ്റത്തില്ലെന്ന് പറയും. പടം വെക്കാൻ പറ്റാത്ത വെച്ചാൽ ഡോക്ടർമാർ അകത്തുണ്ട്, വാ കൊച്ചിനെ പരിശോധിച്ചിരിക്കുകയാണ്, ഡോക്ടർമാരൊന്നും പറയണമില്ല. പക്ഷേ ഇവള് ഇവിടെ കാര്യം പറയും, ഇതൊന്ന് കൊണ്ട് വെച്ചാൽ മതിയെന്ന് പറയും. ഉടനെ സെക്യൂരിറ്റി ചേച്ചി ഇവൾ പുറത്തുനിന്ന് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ഈ സെക്യൂരിറ്റി ചേച്ചി കൃപാസന മാതാവിൻ്റെ പടം കൊണ്ടുപോയി ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന കുഞ്ഞിനെ തലയ്ക്ക് ഭാഗത്ത് വെക്കും. വെച്ച് അവർ പറയണത് വെച്ച് ഒരു നിമിഷം കഴിഞ്ഞില്ല, കൂടിയില്ല, എന്തോ മാറ്റങ്ങൾ കണ്ടപ്പോൾ ഉടനെ ഡോക്ടർമാരെ എൻ്റെ ഭർത്താവിനെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ട കൂട്ടുകാരനകത്തേക്ക് വിളിച്ചെന്നാ. എന്താ പറയണത്? കൊച്ചു മൂത്രമൊഴിച്ച്. അതാണ് സംഭവം. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെല്ലാം ആന്തരിക കൊച്ച് മരുന്നിനോട് റിസപ്റ്റീവ്, മരുന്നിനോട് അക്സെപ്റ്റ് ചെയ്യായിരുന്ന കൊച്ച് മരുന്നിനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇനി ഡോക്ടർമാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതാണ് നമ്മുടെ വിശ്വാസത്തിലും അതുപോലെ തന്നെ ശാസ്ത്രവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അറ്റകൈ ശാസ്ത്രത്തിൻ്റെ കയ്യിൽ നിന്ന് പോയാൽ വിശ്വാസം ഉള്ളവർക്കാണെങ്കിൽ വിശ്വാസം പിടിക്കാം. അതുകൊണ്ടാണ് ഞാൻ എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും വിശ്വാസം, അതായത് വിശ്വാസം നല്ല ശരിക്ക് ഞാൻ നിങ്ങളോട് ചില ആൾക്കാർക്ക് വിശ്വാസത്തിൽ വിശ്വാസമില്ലാത്ത കൊണ്ടാണ് അവർ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
അത് ദൈവത്തിനറിയാം. ഇവർക്ക് ഇതിനകത്തൊന്നും വിശ്വാസം വലുതായിട്ടൊന്നുമില്ല. പിന്നെ അവർ നേരം പോക്കിന് വേണ്ടി ഉടമ്പടി ചെയ്തു. ഒമ്മനെ ഉടമ്പടി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് കൈ കിട്ടിയ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല പ്രശ്നം. നിങ്ങളിതിൻ്റെ അകത്ത് സത്യസന്ധമായിട്ട് വിശ്വസിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൊണ്ടും ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ജനങ്ങളോട് സംസാരിക്കുന്നതും വിശ്വാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതും ഇന്ന് ജനങ്ങളെ മുഴുവനും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന കൃപാസനത്തിൻ്റെ ശുശ്രൂഷകളെക്കുറിച്ച് സംസാരിക്കുന്നത് സുവിശേഷത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആനുപാതികമാണ്. അങ്ങനെ സത്യസന്ധമായൊരു വിശ്വാസം പ്രഖ്യാപിച്ചപ്പോൾ പെട്ടെന്ന് ഈ കുഞ്ഞിനങ്ങോട്ട് മാറ്റം ഉണ്ടാകുകയാണ്. മാറ്റം ഉണ്ടാകിയതിന് ശേഷം പിന്നീട് പറഞ്ഞത് ആറ് മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ എന്ന് പറയും. നിങ്ങൾ ധൃതി വെക്കരുത്, ഇതാണ് തെങ്ങ് വീണ കേസാണ്, മരിച്ചു പോകേണ്ട കൊച്ചാണ്. ഇനി ഇത് നേരെ ചൊവ്വയൊക്കെ കൈയും കാലുമൊക്കെ അനക്കി നേരെയൊക്കെ വരണമെങ്കിൽ ബുദ്ധിയും ബോധം വെച്ച് നേരെയൊക്കെ വരണമെങ്കിൽ കുറേ കുറേ മാസങ്ങൾ എടുത്തേക്ക് വരുമെന്ന് പറയും. പക്ഷേ ഇവരെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇസബെല്ല ഡാൻസ് കളിക്കാൻ തുടങ്ങും. കൈയിട്ടിച്ച് കർത്താവിനെ സടലി.
ഹല്ലേലൂയ.